കൂട്ടുകാരെ, welcome to my channel. ഞാൻ കാർത്തിക് ദിനേശ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇപ്പോൾ ഒരു എന്താ ശ്രീകാര്യം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ.
ശ്രീകാര്യം. ശ്രീകാര്യം.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരാളുടെ വീട്ടിലേക്കാണ്, ഒരു ആൻറ്റീനെ അങ്കിളുടെ വീട്ടിലേക്കാണ് വന്നത്. നമുക്ക് പരിചയപ്പെടാം. ആൻറ്റീൻ്റെ പേരെന്താ?
ശോഭ.
അങ്കിള് ഗിരീന്ദ്രബാബു. ഗിരീന്ദ്രബാബു.
ഗിരീന്ദ്ര ബാബു.
ഇപ്പൊ ഞങ്ങൾ ഇവിടുത്തെ ടെറസിൽ ധാരാളം ചെടികളുണ്ട്, പച്ചക്കറി ഉണ്ട്, പച്ചക്കറി താഴെ ഉണ്ട്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് അടീനിയങ്ങളാണ് കേട്ടോ. adenium ഒന്ന് കാണിച്ചു കൊടുക്കുക. ആ കളർ ഒന്ന്, കളറ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന വയലറ്റ് ബ്ലാക്ക് ഷെയ്ഡുകളുണ്ട്.
അവിടെ
എല്ലാം മൾട്ടിപെറ്റൽ ചെടികൾ ധാരാളം ഉണ്ട് കേട്ടോ. വളരെ വളരെ പഴക്കമുള്ള ഒരു adenium ചെടിയുണ്ട്. അത് കാർത്തിക് ഒന്ന് അതിന്റെ അടുത്തേക്ക് നിന്നാൽ വളരെ നന്നായി.
നല്ല തടി, നല്ല
അപ്പൊ ഞങ്ങൾ ഇവരോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇത്രയേ ഉള്ളൂ. കേരളത്തിലെ ഒരു കിഴങ്ങ് വർഗ വിള, കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം കേരളത്തിലുണ്ട്, ഒരു റിസർച്ച് സെന്റർ ഉണ്ട്.
ആ,
എവിടെയാണ്
ശ്രീകാര്യം.
അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ശ്രീകാര്യം. ശ്രീകാര്യം.
ശ്രീകാര്യം നിങ്ങളെ നാട്ടിൽ തന്നെയാണ്. അപ്പൊ അറിയാം, കാരണം എന്താ പറയുക, തൊട്ടടുത്തുള്ള സംഭവം അറിയോ അറിയില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം കേട്ടോ.
നാട്ടിൽ തന്നെയാണ്. അറിയാം, അറിയാം. ആ ആ
അപ്പൊ അത് നമുക്കൊരു സമ്മാനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
നൽകുന്നുണ്ട്?
ഒരു ഗ്രാഫ്റ്റഡ് adenium നമ്മളെ ചെറിയ ആള്, ചെറിയ കുട്ടി കർഷകൻ നമ്മളൊപ്പം വന്നിട്ടുണ്ട്, കശ്യപ്. കശ്യപ് തന്നെ ആന്റിക്ക് സമ്മാനം കൊടുക്കുക. ഒരു ഇത് കൊടുത്തോളൂ, ഒരു adenium ചെടിയാണ്, അത് കൊടുത്തോളൂ. ഇനി ആ ക്യാമറയ്ക്ക് നോക്കിയിട്ടൊന്ന് പറയാം.
thank you.
ഇനി ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇത്രയും ഇപ്പൊ സാറ് റിട്ടയർ ആയി.
ആ ആ ആ.
അപ്പൊ റിട്ടയർമെന്റ് ലൈഫിൽ ഈ ഗാർഡനോടും ചെടികളോടും കൂടുതൽ നേരം അങ്ങനെ ചെലവഴിക്കുമ്പോ എന്താ അതിന്നൊരു സന്തോഷം കിട്ടുന്നുണ്ടോ?
എനിക്ക് ഈ ടെൻഷനൊക്കെ
തീർച്ചയായിട്ടും
ആ
വരുമ്പോ ഞാൻ ഇവിടെ വന്ന് ആ സ്റ്റൂളുണ്ടല്ലോ, അതിനകത്ത് വന്ന് ഇത് ഇവിടെ എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കും.
ആ
നോക്കിയിരുന്ന് ഇതിന് ഇത് പരിപാലിക്കും.
പരിപാലിക്കുക. അപ്പൊ സാറിന്റെ അഭിപ്രായം?
നല്ല നല്ല എന്റർടൈൻ ആണ്.
ആ
പക്ഷേ നമ്മൾ ഒരു ദിവസം നോക്കില്ല എന്നുണ്ടെങ്കിൽ.
ബുദ്ധിമുട്ടുകളുണ്ട്. ആ പക്ഷെ അടീനത്തിന് അങ്ങനെ ഒരു ഗുണം കിട്ടാ.
അടിയനത്തിന് കുഴപ്പമില്ല. ആ,
അടീനത്തിന് നിങ്ങൾ ഒരാഴ്ച നോക്കിയില്ലെങ്കിലും നന്നായി പൂവിട്ട് തരും.
പോയിട്ട് വരും, പോയിട്ട് വരും.
മറ്റു ചെടികൾക്ക് ഡെയിലി നനയ്ക്കണം.
ആ ആ ആ ആ
അപ്പൊ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഗാർഡനിങ്
തീർച്ചയായിട്ടും
ആ ആ
അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി എല്ലാ ആളുകളോടും ഇതേപോലെ കിട്ടിയത് വളരെ ചെറിയൊരു സ്പേസിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ.
എല്ലാവരോടും എന്താ പറയാനുള്ളത് ഇതേപോലെ കൂടുതൽ ചെടികൾ ഉണ്ടാക്കാൻ?
കൂടുതൽ ചെടികൾ ഈ പൂക്കൾ കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷം, മനസ്സിന് സന്തോഷം.
സന്തോഷം. ഈ തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ്. അപ്പൊ അവര് ഇത് എല്ലാവർക്കും ഇത് പറഞ്ഞു തരാനും പാങ്ങപ്പാറ എന്നുള്ള സ്ഥലം, ശ്രീകാര്യം പാങ്ങപ്പാറ എന്നുള്ള സ്ഥലത്താണ്.
പാങ്ങപ്പാറ, പാങ്ങപ്പാറ.
അപ്പൊ ഇവിടെ അടീനിയങ്ങളുടെ വിവിധ കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ആ adenium ഒക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആണ്ടെ ദാണ്ട ദാണ്ട ഇവിടെ ഇപ്പൊ ഉണ്ട്. ദാണ്ട.
ഇതൊരു വയലറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ചെടിയാണ്. സിംഗിൾ പെറ്റല്, മൾട്ടി പെറ്റല് ഒക്കെ റെഡിന്റെ വെറൈറ്റി. വെയിൽ കാരണം കൊണ്ട് അതിന്റെ ഷെയ്ഡ് മാറ്റം വരുന്ന ഡാർക്ക് റെഡ് കളറുള്ള adenium ഉണ്ട്. എല്ലാം ഡാർക്ക് റെഡിന്റെ വേറെ ഒരു വെൽവെറ്റ് ഷെയ്ഡ് വരുന്നത്.
ഉണ്ട്.
പിന്നെ നമ്മളെ യെല്ലോ ഷെയ്ഡ് ചേഞ്ച് ആവുന്ന പിങ്ക് ഷെയ്ഡ് ഒക്കെയാണല്ലോ.
ഇത് സ്വീറ്റ് അമ്പഴം.
മധുര അമ്പഴുണ്ട്, മധുര അമ്പഴുണ്ട്. പിന്നെ അപ്പുറത്ത് നാരകം അല്ലേ?
പിന്നെ അപ്പുറത്ത് നാരകം, സീഡ്ലെസ് ലെമണ്, പൊമർഗ്രാനൈറ്റ്, ഇത് ഓറഞ്ച്,
സീഡ്ലെസ് നാരകം, പൊമഗ്രനേറ്റ്, ചട്ടിയില് ഓറഞ്ച് ഉണ്ട്, ബാലി ചാമ്പ, മാവ് കോട്ടൂർ കോണാണ് അല്ലേ?
പിന്നെ പേര. ആ ആ
കോട്ടൂർ കോണം, പേരുണ്ട്, എല്ലാ അത്യാവശ്യം വേണ്ട പച്ചക്കറി.
പേരയുണ്ട്.
ഇപ്പൊ ചീര, പയറ്, പല സാധനങ്ങളുണ്ട്. ഈ കീടനിയന്ത്രണമൊക്കെ എന്താ ചെയ്യണത്?
വെണ്ട. കീടനിയന്ത്രണം വേപ്പെണ്ണ എമൽഷനാ ഉപയോഗിക്കുന്നത്.
വേപ്പ അടിക്കുന്നത് അല്ലേ?
ആ,
കാര്യമായ കീടങ്ങൾ ഉണ്ടാവുന്നുണ്ടാവില്ല.
കുറവാ. ആ
മുളക്, ചീര, മുളകല്ല, കുറേ ഇനം മുളകുണ്ട് അല്ലേ?
ആ ഒത്തിരി മുളക് ഉണ്ടായിരുന്നു, ഇപ്പം കൊറേ
പലതരം മുളകുണ്ട്, ചീര ഉണ്ട്. വീട്ടിലേക്ക് ആവശ്യമുള്ള, നിങ്ങളുടെ ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ തന്നെ കിട്ടും.
ഇല്ല, കുറച്ചൊക്കെ കിട്ടും, കുറച്ച് ആവശ്യത്തിന് കിട്ടും, അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടും.
ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ പയറൊക്കെ ഉണ്ട്,
പയറ് ഏതാ? നീളൻ പയറാണ്.
നീളം പയറാ. പിന്നെ പടവലം പിടിച്ചതുകൊണ്ട് അത് കേടായിപ്പോയി.
പടവലുണ്ട്. പടവല അതാ ചെറിയ കായ തുടങ്ങുന്നുണ്ട്.
ആ.
കൂട്ടുകാരെ, ഇനി ചെമ്പരത്തി കണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ദാ, ഇത് ഒരു തരം ചെമ്പരത്തിയാണ്. ഇത് നമുക്ക് അവിടെ പുള്ളി വരകള് കാണാം.
അടിപൊളി സാധനമല്ലേ?
നല്ല നല്ല സാധനമാണ് ഇത്.
ഓക്കെ.
Okay, bye.